ഹായ്, ഹലോ, 3S ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നത്. അതായത് എൻ്റെ ഇളയമ്മ നമ്മുടെ നാട്ടിലെല്ലാം ഏറ്റവും കൂടുതൽ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സാധനമാണ് ഉണ്ണിയപ്പം. ഉണ്ണിയപ്പത്തിന് നമ്മുടെ നാട്ടിൽ കാരയപ്പം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇളയമ്മ അത്യാവശ്യക്കാർക്കെല്ലാം കാരയപ്പം, അച്ചാറ് തുടങ്ങിയ സാധനങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുക്കലുണ്ട്. അപ്പോൾ ഇളയമ്മേരെ കാരയപ്പത്തിനുള്ള വീഡിയോ ആണ്, ഉണ്ടാക്കുന്ന വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഇടുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ ഇളയമ്മ, അച്ഛൻ്റെ ഒരേ ഒരു സിസ്റ്ററാണ്. ഇളയമ്മ നല്ലൊരു പാചകറാണിയാണ്. അപ്പോൾ നമുക്ക് ഇളയമ്മ തന്നെ പരിചയപ്പെടുത്തി തരിക കാരയപ്പത്തിൻ്റെ ഐറ്റംസ് എല്ലാം എന്തെല്ലാമാണ് വേണ്ടതെന്നെല്ലാം ഇളയമ്മ തന്നെ പരിചയപ്പെടുത്തി തരും. അപ്പോൾ ചെറിയൊരു നാണമുണ്ട്, അധികം വീഡിയോയിലൊന്നും ഫേസ് ചെയ്തിട്ട് വലിയ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. നമുക്കതെല്ലാം മാറ്റിയെടുക്കാം. അപ്പോൾ കാരയപ്പത്തിന് വേണ്ടുന്ന ഐറ്റംസ് എല്ലാം ഞാൻ തന്നെ പരിചയപ്പെടുത്താം. പച്ചരി കുതിർത്ത് വെച്ചതിന് ശേഷം പൊടിച്ചെടുത്തതാണിത്. ഉപ്പുണ്ട്, എള്ള്, മൈദപ്പൊടി, തേങ്ങാക്കൊത്ത് വറുത്ത് വെച്ചതാണ്, റവ, നമ്മളെ ശർക്കര പാനിയൊക്കെയാണ്. ശർക്കരക്ക് നമ്മളെ നാട്ടിൽ വെല്ലം എന്നാ പറയല്, വെല്ലപ്പാനിയാണിത്. നല്ല ഇതെല്ലാമാണ് അപ്പത്തിന് വേണ്ട സാധനങ്ങൾ. ഇനിയിപ്പോൾ ഈ പിന്നെ അപ്പത്തിന് വേണ്ട കൂട്ട് നമുക്ക് തയ്യാറാക്കാം. ഏകദേശം ഒരു 230 അപ്പത്തിനുള്ള ഇൻഗ്രീഡിയൻസാണ് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. ഒരു 2 കിലോ വെല്ലം പാവാക്കി വെച്ചതാണ് അരിച്ചെടുക്കുന്നത്. നല്ല ചൂടുള്ള വെല്ലപ്പാവാണ്. എന്നാൽ മാത്രമേ നമുക്കത് പൊടികളെല്ലാം ഇടുമ്പോൾ അത് മിക്സായിട്ട് വരുള്ളൂ. അത് നന്നായിട്ട് അരിച്ചെടുക്കുകയാണ്. അതിലേക്ക് ഒരു 1/2 കിലോ മൈദ ഇട്ടിട്ട് നന്നായി മിക്സാക്കിയിട്ട് എടുക്കുകയാണ്. നന്നായിട്ട് മിക്സാക്കണം. അത് ചൂടുള്ള അതാകുമ്പോൾ അത് കട്ട കെട്ടാണ്ട് നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. അതിനാണ് ചൂടുള്ള വെല്ലപ്പാവ് തയ്യാറാക്കിയിട്ടുള്ളത്. അതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാൻ മൈദ ഇട്ടിട്ട് 1/2 കിലോ മൈദ ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യണം, എന്നാലേ അത് നമുക്ക് കട്ട കെട്ടാണ്ട് കിട്ടൂ. അതിലേക്ക് കുതിർത്ത് വെച്ച 1/2 കിലോ റവയാണ് ഇട്ട് കൊടുക്കുന്നത്. റവക്ക് പകരം പുഴുങ്ങലരി ഉപയോഗിക്കുന്നവരുമുണ്ട്. നമ്മളെ നാട്ടിൽ ഇപ്പോൾ പുഴുങ്ങലരി ഉപയോഗിച്ചിട്ട് ചെയ്യുന്നവരുമുണ്ട്, റവ ഉപയോഗിച്ച് ചെയ്യുന്നവരുണ്ട്. സാധാരണ ഇളയമ്മ റവ ഉപയോഗിച്ചിട്ടാണ് ചെയ്യൽ. ഇതിൻ്റെ കൂടെ പഴമെല്ലാം ഇട്ട് കൊടുക്കുന്നവരുണ്ട്. ഓരോ നാട്ടിലും ഓരോ സ്റ്റൈലിലാണ് ചെയ്യുന്നത്. ഇത് നന്നായിട്ട് റവയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യുന്നത്.
നന്നായിട്ട് മരത്തിൻ്റെ കയ്യിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ മാത്രമേ അതിന് കട്ടയൊന്നും ഇല്ലാണ്ടാവുള്ളൂ. അതിനാണ് അത്രയും നന്നായിട്ട് മിക്സ് ചെയ്യുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുതിർത്ത് വെച്ച അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അരിപ്പൊടിയുടെ കൂടെ തന്നെ നമ്മൾ ചൂടാക്കിയിട്ട് ജീരകവും ഏലക്കായും കൂടി ഒന്ന് ചൂടാക്കിയതിന് ശേഷം അരിപ്പൊടിയുടെ കൂടെ പൊടിച്ചെടുക്കുന്നുണ്ട്. അതായത് നല്ലൊരു മിക്സ് ആയിട്ട് നമ്മൾ നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അപ്പത്തിന് ജീരകത്തിൻ്റെ ഏലക്കായുടെ നല്ലൊരു മണവും ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടിയുടെ കൂടെ തന്നെ അത് പൊടിച്ചെടുക്കുന്നത്. അതിലേക്ക് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പ് ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ച തേങ്ങാക്കൊത്ത് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. ബ്രൗൺ കളറാവുന്നവരെ എണ്ണയിൽ ഇട്ടിട്ട് വറുത്തെടുത്തതാണ്. അത് ഒരു ചെറിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. വലിയ തേങ്ങ അല്ലാന്നെങ്കിൽ ഒരു അരമുറി മതി. ഇതൊരു ഫുള്ള് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിന് ശേഷം നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള എള്ളാണ്. എള്ളും കൂടി ഇട്ടിട്ട് അതിലേക്ക് മിക്സ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഇഡലി മാവിൻ്റെ എല്ലാം പാകമില്ലേ, അത് ആ ഒരു പാകത്തിലാണ് നമുക്ക് വേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. തണുത്ത വെള്ളമാണ് എടുത്തിട്ടുള്ളത്. തണുത്ത വെള്ളം കൂടി ഒഴിച്ച് ആ മിക്സ് എന്താ പറയുക കൂട്ടൊന്ന് ലൂസാക്കി എടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ഇഡലി മാവിൻ്റെ പരുവത്തിലാക്കിയതിന് ശേഷം ഒരു 75 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക ചെയ്യൽ. മാക്സിമം ഒരു 75 മിനിറ്റ് എന്നാണ്, അതിൽ കൂടുതലും വെക്കാം. എന്നാലും മാത്രമേ ആ കൂട്ടൊന്ന് അപ്പത്തിൻ്റെ കൂട്ടില്ല അതൊന്ന് പൊങ്ങി വരുള്ളൂ എന്നാണ്. എന്നാൽ മാത്രമേ നമുക്ക് ചുട്ടിട്ട് പെട്ടെന്ന് കാരയെന്ന് ഇളകി കിട്ടൂല. അതുകൊണ്ടാണ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. ഒരു 75 മിനിറ്റ് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 75 മിനിറ്റ് റെസ്റ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ നമ്മളെ മാവെല്ലാം നന്നായി പൊന്തി വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ വിറകടുപ്പിലാണ് കാരയപ്പം ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കാര അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് പാത്രങ്ങളിലായിട്ടാണ് ഇളയമ്മ കാരയപ്പം ചുട്ടെടുക്കൽ. കാരയും വെച്ച് കൊടുക്കലുണ്ട്, ചീൻചട്ടിയും വെച്ച് കൊടുത്തിട്ടാണ് ചെയ്യൽ. അത് എളുപ്പത്തിന് വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് പെട്ടെന്ന് ഒരുപാട് അപ്പെല്ലാം ഉണ്ടാക്കുന്ന സമയത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പത്തിൻ്റെ കൂട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷമാണ് നമ്മൾ കാരയിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല ചൂടായ എണ്ണയിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അപ്പത്തിൻ്റെ ആ കൂട്ടിൻ്റെ മണം നല്ല സ്മെല്ല് വരുന്നുണ്ട്. നല്ല ചൂടായ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇളയമ്മ മാക്സിമം എന്താ പറയുക, വിറകടുപ്പിൽ തന്നെയാണ് പാചകം ചെയ്യൽ. ഇപ്പോൾ കറിയായാലും ചോറായാലും ഇതുപോലെയുള്ള കാരയപ്പം പോലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ പായസം എല്ലാം ഉണ്ടാക്കുമ്പോൾ ഇളയമ്മ കൂടുതൽ വിറകടുപ്പിൽ തന്നെ ചെയ്യൽ. ഗ്യാസിൽ ചെയ്യുന്നത് കുറവാണ്. അപ്പോൾ കാരയെന്ന് ഒരു ഷേപ്പ് വരുന്ന സമയത്താണ് ഇതിൽ നിന്ന് കോരിയിട്ട് ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിൽ നല്ല തിളച്ച എണ്ണയാണ്. അത് നല്ല അപ്പം നല്ല വെന്ത് നല്ല എന്താ പറയുക, അതിന്റെ ഉള്ളെല്ലാം നല്ല വെന്ത് വരുമ്പോൾ ഒരു ബ്രൗൺ കളറാവൂലേ, ആ സമയത്ത് കരയപ്പം വാങ്ങി ഒരു അരിപ്പയിലേക്ക് ഇട്ട് എണ്ണ വാരാൻ വെക്കേന്ന്. എണ്ണ ഇങ്ങനെ അതിന്റെ അടിയിലുള്ള എണ്ണയെല്ലാം ഊറി വരുന്ന സമയത്ത് ഇതിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാരയപ്പം റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, നല്ല ചൂടുള്ള കാരയപ്പാണ്. അപ്പോൾ അടുത്ത വിശേഷമായിട്ട് അടുത്ത വ്ളോഗിൽ കാണാം. ബായ്.